ഞാൻ നാരായണൻ. ഇത് ഞങ്ങളുടെ ഫാമാണ്, പ്രകൃതി ക്ഷേത്രം. അതിലെ ഗോക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ആളുകൾക്കൊരു മോഡലായിട്ട് ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. കാരണം ഇത് പശുക്കളെ ഇഷ്ടപ്പെടുക. കൃഷി എന്ന് പറഞ്ഞാൽ വിത്ത് മണ്ണ് മാത്രം പോരാ, വെള്ളം മാത്രം പോരാ, അതിൽ വളം വേണം. അതിൽ എല്ലാ ജീവജാലങ്ങളുടെയും പങ്കുണ്ടെങ്കിൽ മാത്രമേ കൃഷി നന്നാവുള്ളൂ. ഈ ഗോമാതാവിനാണ് ഏറ്റവും അധികം പ്രസക്തി വരുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഇന്ന് കാണുന്ന പുല്ല് നാളെ വളമാക്കി തരണമെങ്കിൽ ഗോമാതാവിനെ കഴിയും. ഗോമാതാക്കൾ നിൽക്കുന്ന സ്ഥലം ചന്തമാവണമെന്ന് അവർക്കൊരു മോഹം ഉണ്ടാവില്ലേ? അവരുടെ മോഹം നമ്മൾ സാധിപ്പിച്ചു കൊടുക്കണം. പശുക്കളെ സംരക്ഷിക്കാനാണ് നമ്മൾ കൊടുക്കുന്നത്. സ്വന്തം അച്ഛനമ്മമാരെയും കൂടി നോക്കാത്ത ആളുകൾക്ക് പശുവിനെ കൊടുക്കുന്ന പ്രശ്നം നമുക്ക് ഇവിടെയില്ല.
നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. KRISHI MITHRA TV പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പശു വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് സൗജന്യമായിട്ട് പശുക്കളെ വളർത്താനായി ഏൽപ്പിക്കുന്ന നാരായണേട്ടൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് മനസ്സിലാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഞാൻ നാരായണൻ. ഇത് ഞങ്ങളുടെ ഫാമാണ്, പ്രകൃതി ക്ഷേത്രം. അതിലെ ഗോക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഇത് പാലക്കാട് ജില്ലയിലെ പത്തിരിപ്പാലയ്ക്കടുത്ത് കേരളശ്ശേരി പഞ്ചായത്തിലെ തടുക്കശ്ശേരി വാർഡിൽ ശങ്കരമംഗലം ശിവക്ഷേത്രത്തിൻ്റെ മുമ്പിലുള്ള ഒരു സ്ഥലമാണ്. ഇത് ഞങ്ങളുടെ ഒരു വലിയൊരു സങ്കല്പമാണ് ഈ ഗോക്ഷേത്രം. ഞങ്ങൾ ഒരു 47 വർഷം മുമ്പ് വിവാഹിതരായവരാണ്. എൻ്റെ ഭാര്യ തങ്കമണി. തങ്കമണി സ്വയം പരിചയപ്പെടുത്തുവന്നു.
നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നാരായണേട്ടൻ്റെ ഭാര്യ തങ്കമണി. ഞാനൊരു സംസ്കൃത അധ്യാപികയായിരുന്നു. ഞങ്ങൾക്ക് കൃഷിയോടുള്ള താല്പര്യം കൊണ്ട് കൃഷിയുമായിട്ട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കുകയാണ്. ഞങ്ങൾക്കൊരു റിട്ടയർമെൻറ്റ് ജീവിതമാണെന്ന് ഇതുവരെ തോന്നിയിട്ടേ ഇല്ല. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ, ഞാൻ പിന്നിലേ ഉള്ളൂ, എനിക്ക് ആരോഗ്യസ്ഥിതി അത്ര പോരാ, അതുകൊണ്ട് ഞാൻ പിന്നിലേ ഉള്ളൂ. എന്നാലും നാരായണേട്ടനെ സഹായിച്ചുകൊണ്ട് ഈ കൃഷിയുടെ കാര്യങ്ങൾ നോക്കുന്നു, പശുക്കളെ നോക്കുന്നു. പശുക്കളെ വളരെ ഇഷ്ടമാണ്, വിളിച്ചാൽ വിളി കേൾക്കുന്ന പശുക്കളാണ്. അങ്ങനെ ഞങ്ങളൊരു ഗ്രാമീണ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി, യാതൊരു പരാതികളുമില്ല, ആരോടും ഒന്നുമില്ല. പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേർന്ന് ഇവിടെ ഉണ്ടാകുന്നതായ ഭക്ഷണ പദാർത്ഥങ്ങൾ മാത്രം ഭക്ഷിച്ചുകൊണ്ട് വരുന്നവരെ മുഴുവനും നല്ല ഭക്ഷണം കൊടുത്ത് സന്തോഷിപ്പിക്കലും അതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം.
ഞങ്ങൾ പശുക്കളെ ഞങ്ങൾക്കിഷ്ടമാണ്. അത് വെച്ചൂർ പശുക്കളെ ഇവിടെയുള്ളത്. വെച്ചൂർ പശുവിനെ ഒരു പശുവിനെ കൊണ്ടുവന്ന് ഇന്നിപ്പോൾ ഞങ്ങൾക്ക് 4 പശു 2 കാളയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. അവരെ സംരക്ഷിക്കുക എന്നുള്ളതും അതിൽ സന്തോഷിക്കുക എന്നുള്ളതും ഞങ്ങളുടെ ഒരു ലക്ഷ്യമാണ്. 60-ലേറെ കൊല്ലമായിട്ട് ഞാൻ സ്ഥിരമായ കൃഷിക്കാരനാണ്. അതുപോലെ കൃഷി മനസ്സിലുള്ള ഒരു വ്യക്തിയാണ്. അത് ജീനിൽ കൃഷിയുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഇതൊരു ആളുകൾക്കൊരു മോഡലായിട്ട് ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. കാരണം ഇത് പശുക്കളെ ഇഷ്ടപ്പെടുക. കൃഷി എന്ന് പറഞ്ഞാൽ വിത്ത് മണ്ണ് മാത്രം പോരാ, വെള്ളം മാത്രം പോരാ, അതിൽ വളം വേണം. അതിൽ എല്ലാ ജീവജാലങ്ങളുടെയും പങ്കുണ്ടെങ്കിൽ മാത്രമേ കൃഷി നന്നാവുള്ളൂ. അല്ലെങ്കിൽ ഒരാൾ മനുഷ്യൻ മാത്രം കൃഷി ചെയ്യാൻ പറ്റില്ല, പക്ഷികൾ മാത്രം. ഇപ്പോൾ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഏറ്റവും നല്ല ചീനിമുളക് കാന്താരി മുളക് കൃഷിക്കാരൻ കാക്കയാണെന്നാണ് പറയുക. കാക്കയുടെ അകത്ത് കൂടി വിത്ത് ചെന്നിട്ട് പുറത്തേക്ക് വീണാലാണ് ഏറ്റവും നന്നായിട്ട് കാന്താരി മുളക് ഉണ്ടാവുക. അപ്പോൾ കാക്കയും കൃഷിക്കാരിയാണ്, നമ്മളും കൃഷിക്കാരിയാണ്. ഓരോരുത്തർക്കും ഈ കൃഷിയിലുള്ള അവരവരുടെ പങ്ക്. അപ്പോൾ ഇവിടെ വരുന്നത് ഞങ്ങൾ ആദ്യം ആഗ്രഹിച്ചത്, ഞങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അമ്മയാണ്. സ്വന്തം അമ്മ. സ്വന്തം അമ്മയുടെ മടിയിലിരുന്ന കാലത്താണ് ഞങ്ങൾ ഏറ്റവും, ഞങ്ങളെന്നില്ല എല്ലാവരും സന്തോഷിച്ചത്. അപ്പോൾ ഞാൻ കണ്ട ഏറ്റവും വലിയ ദൈവമാണ് അമ്മ, ആ സ്വന്തം അമ്മ. അവിടെയാണ് വേറൊരു പ്രശ്നം വരുന്നത്. ഭഗവാൻ കൃഷ്ണൻ ജനിച്ച ഉടനെ കൊണ്ടേ കൊടുത്തത് യശോദയുടെ അടുത്ത് കൊടുക്കുന്നു ദേവകി. പെറ്റമ്മ ദേവകി വളർത്തമ്മയായിട്ടാണ് യശോദ വരുന്നത്. അതായത് ദേവകി അപ്പം തന്നെ പറയുന്നു, രാജകുമാരിയായ ദേവകിക്ക് ഒരു കുട്ടിയെ വളർത്താനുള്ള കെൽപ്പൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഇനി ഞാനല്ല വളർത്തേണ്ടത്. ഇപ്പോൾ 2 കിലോ 2.5 കിലോ ഞാൻ നിനക്ക് തന്നു, ഇനി തരേണ്ടതും വളർത്തേണ്ടതും മുഴുവൻ പ്രകൃതിയാണ്. ആ പ്രകൃതി മാതാവിനെ ഏൽപ്പിക്കുക അവിടെ ചെയ്തത്. പ്രകൃതി മാതാവാണ് യശോദ. അത് കഴിഞ്ഞാൽ പിന്നെ തരുന്നത് നമുക്ക് പാല് തന്നത് ഗോമാതാവാണ്. ആ ഗോമാതാക്കളാണ് ഇപ്പം നമുക്ക് പടിയുള്ളത്. എൻ്റെ അമ്മ മരിച്ചു പോയിട്ട് ഇപ്പോൾ കുറേ കാലമായി. ഇപ്പോൾ പ്രകൃതി മാതാവും ഉണ്ട്, എനിക്ക് ഗോമാതാവും ഉണ്ട്. ഈ ഗോമാതാവിനാണ് ഏറ്റവും അധികം പ്രസക്തി വരുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഇന്ന് കാണുന്ന പുല്ല് നാളെ വളമാക്കി തരണമെങ്കിൽ ഗോമാതാവിനെ കഴിയൂ. സമരമില്ല, പിക്കറ്റിങ്ങില്ല, ഒരു സംഭവമില്ല, ഹർത്താലില്ല, ഒന്നുമില്ലാതെ എല്ലാ ദിവസവും ഇവിടുത്തെ സാധനങ്ങൾ വളമാക്കി പ്രകൃതി മാതാവിന് കൊടുക്കുന്നത് ഗോമാതാക്കളാണ്. ആ ഗോമാതാക്കളെയാണ് നമ്മൾ ഏറ്റവും അധികം ബഹുമാനിക്കേണ്ടത്. അതിൽ ഏറ്റവും നല്ലത് നാടൻ പശുവാണ്. ആ നാടൻ പശുവിൽ ഇന്ന് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ കാണുന്ന ഏറ്റവും നല്ല പശു വെച്ചൂർ പശുവാണ്. ആ വെച്ചൂർ പശുവിനെയാണ് ഞങ്ങളിവിടെ വളർത്തുന്നത്. ആ വളർത്തുന്ന പശുക്കൾ അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു അമ്പലത്തിൽ ചെന്ന് നമ്മൾ വഴിപാട് കൊടുത്തത് ക്ഷേത്രം എന്നുള്ള സങ്കല്പം വരാൻ കാരണം, നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി വഴിപാട് കൊടുത്താൽ, പായസത്തിന് കൊടുത്താൽ, അപ്പത്തിന് കൊടുത്താൽ, വേറെ നിവേദ്യം കൊടുത്താൽ ഉടനെ പാത്രം കൊണ്ട് പോയിട്ട് അത് വാങ്ങിക്കൊണ്ടുവരാൻ പോകും. വഴിപാടെന്ന് പറഞ്ഞാലും അത് എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് വഴിപാട് എന്ന് പറയുന്നു. അവിടെയല്ല ഇവിടെ പറയുന്നത്. പഴം കൊണ്ടേ കൊടുത്താലും പിണ്ണാക്ക് കൊണ്ടേ കൊടുത്താലും പുല്ല് കൊണ്ടേ കൊടുത്താലും ഇവിടുത്തെ ദൈവങ്ങളായ ഗോമാതാക്കൾ അതങ്ങോട്ട് ഭക്ഷിച്ചിട്ട് നമുക്ക് തരുന്നത് പഞ്ചഗവ്യമായിട്ടാണ് വരുന്നത്. ചാണകം, മൂത്രം, പാല് തുടങ്ങിയതൊക്കെ തന്ന് അത് മുഴുവനും നമ്മൾ കൊടുക്കുന്നത് പ്രകൃതി മാതാവിനാണ്. പ്രകൃതി മാതാവ് ഇതെല്ലാം സ്വീകരിച്ചിട്ട് എല്ലാ ചെടികൾക്കും കൊടുത്ത് അത് വളർന്നു വന്ന് പിന്നെ അതിൽ ധാരാളം കായ്കനികളും പഴങ്ങളും ഉണ്ടായിട്ട് എല്ലാ ജീവജാലങ്ങൾക്കും കൊടുക്കലാണ് ഈ പ്രകൃതി ചെയ്യുന്നത്. അതാണ് ഗോമാതാക്കളുടെ പ്രസക്തി. അവിടെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രസക്തി വരുന്നത്. അപ്പോൾ ക്ഷേത്ര രൂപത്തിൽ നമ്മളിത് കണ്ടാൽ പരിപാവനമായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിട്ടത്. പഴമ്പാലക്കോട് നമ്മുടെ ഒരു കുടുംബമുണ്ട്. അവർ ആണ് എനിക്ക് ക്ലേ കുഴച്ച് തന്നത്. അവർ കുമ്പാരൻ കലമുണ്ടാക്കുന്ന സമ്പ്രദായക്കാരാണ്. അവർ ഞങ്ങൾ വളരെ അടുത്ത ഫാമിലിയാണ്. അവരെനിക്ക് ഇതിൻ്റെ ക്ലേ കുഴച്ച് തന്നു. അത് ഞാൻ പട്ടാമ്പിയിലുള്ള മിസ്റ്റർ സതീശൻ്റെ അടുത്ത് കൊടുത്ത്, സതീശൻ നല്ലൊരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹം എനിക്കിത് ഉണ്ടാക്കി തന്ന്, അമ്മയും കുഞ്ഞിനെയും ഉണ്ടാക്കി തന്ന് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് തന്നതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇതിൽ പിന്നെ ഞാൻ കുട്ടിയാവുമ്പോൾ എന്നെ അമ്മ വിളിച്ചത് കണ്ണൻ എന്നാണ്. ആ കണ്ണൻ അങ്ങനെ വിളിച്ചിട്ടാണ് പേര് നാരായണനാക്കിയത്. ആ നാരായണനാണ് ഇപ്പോൾ ഇതിൽ അമ്മയുടെ മടിയിലിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മയും ഞാനുമാണ്. ആർക്കും അത് പറയാം, അമ്മയും ഞാനും എന്നാണ് ഇവിടെ സങ്കല്പം. എല്ലാവരും വരുന്നത് സ്വന്തം അമ്മയെ തൊഴാനാണ് വരുന്നത്. അതാണ് ഇവിടെ നടക്കുന്നത്. മറ്റേത് A1 ആണ്. A1 എന്ന് പറഞ്ഞാൽ പിന്നെ നല്ല പാലല്ല. അത് ഒരു പന്നിക്ക് 18 കുട്ടികളാണ്. 18 കുട്ടികൾക്കുള്ള പാലുണ്ടാവണം ഒരു പന്നിയിൽ. ഇത് ആ വർഗമാണ് നമ്മൾ HF ഒക്കെ വരുന്നത്. അതിന് ഒരു 40 ലിറ്ററോ 50 ലിറ്ററോ പാല് കിട്ടുന്ന പശുക്കളുണ്ട്. അതായത് നമ്മൾ കൊടുത്ത തിന്നാൻ കൊടുത്ത സാധനം ഒരു വെളുത്ത വെള്ളമായി മാറലാണ് അവിടെ നടക്കുന്നത്, അത്രയേ ഉള്ളൂ. അതിൽ കാൽസ്യമുണ്ട് എന്ന് നമ്മൾ വെറുതെ തെറ്റിദ്ധരിക്കുകയാണ്. 40 ലിറ്റർ രാവിലെയും ഒരു 10-20 ലിറ്റർ വൈകുന്നേരവും പാല് തരണ പശുവിന് ഒരിക്കലും വേണ്ടത്ര കാൽസ്യമോ വേണ്ട വിറ്റാമിനോ മറ്റോ ഒന്നും തരാൻ കഴിയില്ല. അതിൽ കൊടുക്കുന്നത് നമ്മളെന്താണ്, ഏത് ഭക്ഷണമാണ് കൊടുക്കുന്നത്? കാലിത്തീറ്റയാണ് കൊടുക്കുന്നത്. അതിൻ്റെ ചാണകം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഈ പശുവിന് ചാണകമുണ്ട്. ചാണകം എന്ന് പറഞ്ഞാൽ ഒരു ചാണം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇത്ര സ്ഥലത്തിനെ നമ്മളൊരു ചാണം എന്ന് പറയുക. ആ പശുവിൻ്റെ ചാണിൻ്റെ ഉള്ളിൽ കിട്ടുന്നതാണ് അതിൻ്റെ വിസർജ്യം. ആ ചാണിൻ്റെ ഉള്ളിൽ കിട്ടുന്ന വിസർജനത്തിനെയാണ് നമ്മൾ ചാണകം എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ HFO അല്ലെങ്കിൽ ജേഴ്സിയൊക്കെ പശുവിൻ്റെ ചാണകമല്ല, ഒരു മീറ്ററകമാണ്. ഒരു മീറ്റർ വരെ പരന്നവിടെ കിടക്കും. മാത്രമല്ല അതിന് സുഗന്ധമല്ല, ഭയങ്കര നാറ്റമാണ് അതിനുള്ളത്. ഇഷ്ടമല്ലാത്തൊരു മണമാണ് അതിന് വരിക. ഇവിടേക്ക് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന സ്ഥലത്ത് ഇതിന് പ്രത്യേകിച്ച് മണമൊന്നുമില്ല ഇവിടെ.
പശുക്കൾ മൂത്രമൊഴിക്കുന്ന സ്ഥലത്തും ചാണകം ഇടുന്ന സ്ഥലത്തും ഭയങ്കര മണമൊക്കെ ഉണ്ടാവും എന്നാണ് പറയുക. അത് പഴയ പശുവിനില്ല, ഇപ്പോഴത്തെ പശുവിന്, ഈ പശുക്കൾക്കാർക്കും ഇവിടെ ഇല്ല. അങ്ങനത്തെ ആളുകളെ നമുക്ക് നല്ല പാല് തരുന്ന നല്ല വർഗത്തിനെയാണ് ഞങ്ങളിവിടെ സംരക്ഷിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇത് ഒരു ക്ഷേത്ര രൂപത്തിലാണ് ഞങ്ങളിത് പണിയെടുത്തത്. ക്ഷേത്ര രൂപത്തിലാകുമ്പോൾ നമുക്ക് ക്ഷേത്രത്തിൻ്റെ കട്ടില നിങ്ങളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. വാതിലൊക്കെ ഉയരം കുറഞ്ഞിട്ടായിരിക്കും. ഒന്ന് തല താത്തിയിട്ട് അകത്ത് കയറിയില്ലെങ്കിൽ തലമുട്ടും. അങ്ങനെയാണ് പതിവ്. അങ്ങനെ വരണം എന്നുള്ളതാണ് നിയമം. ഇത് എൻ്റെ ഓർമ്മയിൽ 55 ഇഞ്ചാണ് ഇതിൻ്റെ ഉയരം വേണ്ടത്. ആ ഉയരത്തിലാണ് ഇത് പണിതീർത്തുള്ളത്. അപ്പോൾ നമുക്ക് ഇതിനുള്ളിൽ കൂടി കടന്ന് അതിൻ്റെ വാതിലുകൾക്കും ഒരു സങ്കല്പമുണ്ട്. ആ സങ്കല്പം അനുസരിച്ച് വാതിലുകൾ വെക്കാവൂ. ഇതിപ്പോൾ നമുക്കിത് മുഴുമിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇതിൽ. അതാണ് ഈ വാതിൽ. ഇനി കുടമണിയൊക്കെ വെച്ച് നമ്മളൊന്ന് ശരിയാക്കിയെടുക്കും. അപ്പോൾ ഇതിൽ തുറന്ന് വരുമ്പോൾ തന്നെ ഈ പശുക്കളൊക്കെ മനസ്സിലാവും ഇതാ വരുന്നു എന്നുള്ളത്. അല്ലെങ്കിൽ തന്നെ ഞാനവിടെ റോട്ടിലിറങ്ങുമ്പോഴേക്ക് എൻ്റെ കാലടി അവിടെ റോട്ടിൽ മണ്ണ് പതിക്കുമ്പോഴേക്ക് ഇവരിവിടെ ലഹള കൂട്ടൽ തുടങ്ങും ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട്. അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ആളെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷി മൃഗാദികളെ സ്വാധീനമാക്കുവാൻ ഭക്ഷണം മാധുര്യമോടെ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. ഇതൊരു മൃഗം മനുഷ്യനായാലും ഏറ്റവും നല്ല ചോറ് കിട്ടുന്ന, ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്ന ഹോട്ടലിൽ തിരഞ്ഞ് നമ്മൾ പോകാറില്ലേ? വീട്ടിൽ നല്ല ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഇഷ്ടാവാറില്ലല്ലോ. അതന്നെ ഇവിടെ നടക്കുന്നത്. ഇത് ഞങ്ങൾക്ക് താമസിക്കാനുള്ള റൂം. ഇവിടെ 3 റൂമുണ്ട്, ആകെ 4 റൂം. 3 റൂം പശുക്കൾക്ക്. പശുക്കൾ 9 പശുക്കൾ ഇവിടെ നിൽക്കാം. 9 പശുക്കളും എൻ്റെ അമ്മയും ഞാനും ഉള്ളതാണ് ഇവിടം. അത് കഴിഞ്ഞ് ഇപ്പുറത്ത് ഞങ്ങൾക്ക് ഇതിനെ സംരക്ഷിക്കുന്ന ഞങ്ങൾക്ക് താമസിക്കാനുള്ള റൂം, ബാത്ത് അറ്റാച്ച്ഡ് ഒക്കെയാണ്. ഇതിനകത്ത് തന്നെ നമുക്ക് ഇവർക്ക് വേണ്ട ഭക്ഷണം സൂക്ഷിച്ച് വെക്കാം. ഇനി ഇവിടെ ഒരു സ്റ്റൗ ഒക്കെ വെച്ചിട്ട് ഗോബർ ഗ്യാസ് എടുത്തിട്ട് അങ്ങനെ ഭക്ഷണം പാകം ചെയ്ത് ഇവിടെ തന്നെ ജീവിക്കാനുള്ള ഒരു സ്ഥലമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് പൂർണ്ണമല്ല. ഏകദേശം ഒരു 2-3 മാസം കൂടി കഴിയുമ്പോഴേക്കും ഇത് മുഴുമിച്ച് ഞങ്ങൾക്കിവിടെ താമസിക്കാനുള്ള റൂമായി മാറും. അപ്പോൾ ഇവിടെ സോളാർ ലൈറ്റേ ഉള്ളൂ. ഇലക്ട്രിസിറ്റി, അതായത് പ്രകൃതിയോട് ബന്ധപ്പെട്ടുകൊണ്ട് ഒക്കെ എല്ലാ കാര്യങ്ങളും ഗ്രീൻ പ്രോട്ടോക്കോൾ അനുസരിച്ചാണ് ഇവിടെ ജീവിക്കുന്നത്. അപ്പോൾ കഴിയണത്ര പുല്ലാണ് കൊടുക്കുക. ഇനി അഥവാ ഒരു ലേശം നേരം തരായില്ലെങ്കിലേക്കാണ് ഞങ്ങൾ കുറച്ച് 1000-ഓളം കന്ന് വൈക്കോൽ സൂക്ഷിച്ചിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഞങ്ങൾക്കിപ്പോൾ ഒരു 700-800 കന്ന് ബാക്കിയാണ്. അത്ര കുറച്ചേ ഞങ്ങൾ ഈ വൈക്കോൽ കൊടുക്കാറുള്ളൂ. ബാക്കിയുള്ളതൊക്കെ പുല്ല് തന്നെയാണ് കൊടുക്കുന്നത്. പഴം കൊടുക്കുന്നുണ്ട്, പിണ്ണാക്ക് കൊടുക്കുന്നുണ്ട്, തവിട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ കിട്ടാവുന്ന നാട്ടിൽ ഒരു ഭക്ഷണവും പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്ത ഒരു സാധനവും ഇവിടെയില്ല. ഒരു വളം ഞങ്ങൾ ഇറക്കുമതി ചെയ്യുന്നില്ല. ഇവിടെയുള്ള സാധനം ഇവിടെയുള്ള ചെടികൾക്ക്, ഇവിടെയുള്ള ഭക്ഷണം ഇവിടെയുള്ളവർക്ക്, അങ്ങനെ എല്ലാ സാധനവും ഇവിടെയുള്ളത് തന്നെ. നോക്കൂ, ഇതാണ് വഴിപാട് കൗണ്ടർ എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ. അമ്പലത്തിലാണെങ്കിൽ ഇതിനങ്ങനെയാണ് പറയാം. പക്ഷേ ഇവിടെ ഞങ്ങൾ പഴം സാധനങ്ങളൊക്കെ ഇവിടെ ട്രേ ആക്കിയിട്ട് ഇവിടെ വെച്ചാൽ ആ സാധനം എടുത്തിട്ട് ആൾക്കാർക്ക് ആർക്ക് വരണവർക്കും ആ നമ്മുടെ പശുക്കൾക്ക് ഗോമാതാക്കൾക്ക് കൊടുക്കാനുള്ള ഒരു സൗകര്യമാണ് ഇവിടെ ചെയ്യുന്നത്. കൊടുക്കുക, അതെടുത്ത് അവിടെ കൊടുക്കുക. അതല്ലാതെ പിന്നെ അതൊരു വഴിപാടിന് കാശ് കിട്ടാൻ വേണ്ടിയല്ല, കാശ് അവിടെ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇത് അതിൻ്റെ രൂപം, ക്ഷേത്രത്തിൻ്റെ രൂപം വേണ്ടത് നമ്മളിവിടെ വയ്ക്കും. അത് കഴിഞ്ഞാൽ ഞങ്ങളിത് വരെ തന്നെ അടച്ചും പോകും. ഇത് ഞങ്ങൾ പഴയ മരം വാങ്ങിയിട്ട് ഉണ്ടാക്കിയതാണ് ഇതൊക്കെ. പുതിയ മരം ഇതിലില്ല എന്ന് പറഞ്ഞാൽ ഈ സാധനം മാത്രം ചെതിൽ പിടിക്കാത്ത ഇതിനായിട്ട് ഉപയോഗിക്കുന്ന മരം ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇതാണ്. ഇതൊരു അലങ്കാരം. കാരണം എല്ലാറ്റിനും ഒരു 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 ഭംഗി വേണ്ടേ? നമ്മളൊക്കെ കിടക്കുന്ന റൂമിന് കട്ടിലിന് എന്തിനായി ഭംഗി കൊടുക്കണത്, അല്ലെങ്കിൽ റൂമിന് എന്തിനാണ് ഭംഗി കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ റൂമിൻ്റെ ഭംഗിയല്ല ഉദ്ദേശിക്കുന്നത്, അതിനൊരു അലങ്കാരം വേണമല്ലോ. അതേമാതിരി നമ്മുടെ ഗോമാതാക്കളും ഇതൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടാവുമല്ലോ. ഗോമാതാക്കൾ നിൽക്കുന്ന സ്ഥലം ചന്തമാവണമെന്ന് അവർക്കൊരു മോഹം ഉണ്ടാവില്ലേ? അവരുടെ മോഹം നമ്മൾ സാധിപ്പിച്ചു കൊടുക്കണു. ഈ നിൽക്കുന്നതാണ് നമ്മുടെ ആദ്യം കൊണ്ടുവന്ന പശു അമ്മു. ഇത് ഈ സ്ഥലത്തിൻ്റെ വീട്, ഈ സ്ഥലത്തിൻ്റെ ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ പേര് അമ്മുവിൻ്റെ വീട് അഥവാ ഗോക്ഷേത്രം. അമ്മുവിൻ്റെ വീട് അഥവാ ഗോക്ഷേത്രമാണ്. ഗോക്ഷേത്രവും ആവാം, അമ്മുവിൻ്റെ വീടും ആവാം. അമ്മുവിൻ്റെ മക്കളും പേരക്കുട്ടികളും എല്ലാം കൂടി ചേർന്നതാണ് ഈ നിൽക്കുന്നവരൊക്കെ. ഇപ്പോൾ 5-8 ആൾ ഇവിടെയുണ്ട്. ഈ 8 ആളും അമ്മുവിൻ്റെ കുട്ടികളാണ്. ഇനി അമ്മുവിൻ്റെ മക്കളും മക്കളുടെ മക്കളും പ്രസവിക്കാൻ നിൽക്കുകയാണ്. ഇപ്പോൾ മക്കൾ പ്രസവിക്കുന്നുണ്ട്, മക്കളുടെ മക്കളും നാലാളും പ്രസവിക്കാറായി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ വീണ്ടും നാലാളും കൂടി ഇവിടെ വരും. ഇപ്പോൾ 2 കാളയും 4 പശുവും ആണ് ഇപ്പോൾ നിൽക്കുന്നത്. ചിലരൊക്കെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം കാളകളെ ഞങ്ങൾ ഇവിടെ നിർത്താറില്ല. കാരണം മക്കളായുള്ള കാളകൾ ഇവിടെ നിൽക്കാൻ പാടില്ല. സഹോദരികളും അമ്മയും ഒക്കെ ഇവിടെ ഉള്ളൂ. പെൺകുട്ടികൾക്ക് മാത്രം അഥവാ മരുമക്കത്തായാണ് ഇവിടെ ഉള്ളത്. ഇത് അമ്മുണ്ണിയാണ്. അമ്മുവിൻ്റെ ഉണ്ണി അമ്മുണ്ണി. ഒരു ലേശം വികൃതി കൂടുതലുള്ളതാണ് അമ്മുണ്ണി. അമ്മുണ്ണിയുടെ മകനാണ് ഇപ്പുറത്ത് നിൽക്കുന്ന കണ്ണൻ. ഈ നിൽക്കുന്നത് കണ്ണൻ, അമ്മുണ്ണിയുടെ മകൻ. അമ്മുണ്ണി ഗർഭിണിയാണ്, അടുത്ത പ്രസവത്തിന് റെഡിയായി നിൽക്കുകയാണ്. ഈ കണ്ണൻ്റെ ചേച്ചിയാണ് ഇപ്പോൾ നിൽക്കുന്ന അമ്മിണിക്കുട്ടി. അമ്മുണ്ണിൻ്റെ കുട്ടി അമ്മിണിക്കുട്ടി, അവളും ഗർഭിണിയാണ്. ഇപ്പുറത്ത് നിൽക്കുന്നത് അമ്മുവിൻ്റെ അഞ്ചാമത്തെ മകളാണ് ഈ നിൽക്കുന്ന അമ്മുക്കുട്ടി. അമ്മുവിൻ്റെ കുട്ടി അമ്മുക്കുട്ടി. അമ്മു, അമ്മുക്കുട്ടി, അമ്മിണിക്കുട്ടി, കണ്ണൻ, അമ്മുണ്ണി, ദാമു. ദാമു എന്ന് പറഞ്ഞത് നേരത്തെ പറഞ്ഞു, ദാമോദര മാസത്തിൽ ജനിച്ചപ്പോൾ ദാമുവായി, അല്ലെങ്കിൽ അങ്ങനെ ഓരോരുത്തരും. അവനിപ്പോൾ അടുത്ത ഒരു അമ്പലത്തിലേക്ക് പോകാനുള്ള ശ്രമത്തിലാണ് അവൻ. ഏതായാലും ഇവിടുത്തെ ആരെയും ഞങ്ങൾ വിൽക്കില്ല. സുഹൃത്തുക്കളെ, ഇത് ഞങ്ങളിവിടെ ഈ ഞങ്ങളുടെ അടുത്ത്, എൻ്റെ അടുത്ത് പശുവുണ്ട്, പശുവിനെ ഞങ്ങൾ വളർത്തിയെടുക്കുന്നു. അതുമാതിരി ഞങ്ങളുടെ കൂട്ടത്തിൽ കുറേ ആളുകളുണ്ട്. ഇവരൊക്കെ പശുക്കളെ വളർത്തുന്നുണ്ട്, അതും നാടൻ പശുക്കളെ. നാട്ടിലെ പശുക്കൾ ഇവിടെ ധാരാളം ഉണ്ടാകുക എന്നുള്ളതും എല്ലാ വീട്ടിലും പശുക്കളും ഉണ്ടാകുക എന്നുള്ളതും എല്ലാവരുടെ കുട്ടികൾക്കും ആവശ്യത്തിന് A2 milk കിട്ടുക എന്നുള്ളതും ഞങ്ങളുടെ ഒരു ദൗത്യമാണ്. ഈ ദൗത്യത്തിന് വേണ്ടി അത്യാവശ്യം വീട്ടിലത്തെ കുറച്ച് പുല്ലോ കുറച്ച് കഞ്ഞിവെള്ളമോ കുറച്ച് പിണ്ണാക്കമൊക്കെ കൊടുത്താൽ വളർത്താവുന്ന ചെറിയ പശുക്കളുണ്ടെങ്കിൽ അവരുടെ ആവശ്യത്തിന്, ആ വീട്ടിലെ ആവശ്യത്തിനുള്ള വളം, നാടൻ പശുവിൻ്റെ ചാണകമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. 500 കോടിയിലധികം അനുകൂലമായ ബാക്ടീരിയ ഉള്ളതാണ് നാടൻ പശുവിൻ്റെ ചാണകം. അതേസമയത്ത് HF പിന്നെ ജേഴ്സി തുടങ്ങിയതൊക്കെ നമുക്ക് കിട്ടുന്നത് ലക്ഷങ്ങളേ ഉള്ളൂ. ഒരു 10ഓ 50ഓ ലക്ഷം ബാക്ടീരിയകളുണ്ടാകും. 500 കോടിയും 19 ലക്ഷം തമ്മിൽ വളരെ അന്തരമുണ്ട്. ആ പശുക്കളെ എല്ലാ സ്ഥലത്തും ഉണ്ടായാൽ ഇവിടുത്തെ മണ്ണ് മുഴുവൻ വളരെ നല്ലതായിട്ട് വന്ന് ഓർഗാനിക്കായിട്ട് മാറി എല്ലാ സസ്യങ്ങളും വളരുന്നൊരവസ്ഥയിലേക്ക് മാറലാണ് നമ്മുടെ ലക്ഷ്യം. അത് മാത്രമല്ല, എല്ലാവർക്കും അത്യാവശ്യത്തിന് പാലും കിട്ടും വേണം. അപ്പോൾ പലർക്കും പശുവിനെ വാങ്ങാൻ കെൽപ്പില്ലെന്ന് വന്നേക്കാം. പശുവിനെ വാങ്ങാൻ കെൽപ്പില്ലെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ അടുത്ത് അധികമുള്ള പശുവിനെ അവർക്ക് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ കൃത്രിമ ബീജാധാനമൊക്കെയാണ് ചെയ്യുന്നത്. അതിന് പകരം എല്ലാ സ്ഥലത്തും കാളകളുണ്ടെങ്കിൽ അതും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. മനുഷ്യനെ പോലെ തന്നെ ഈ മൃഗങ്ങൾക്കും പുരുഷനും സ്ത്രീയും ഒന്നിച്ചു വേണമല്ലോ. അതിനുവേണ്ടി നമ്മൾ കാളകളെയും വളർത്തുന്നുണ്ട്. പശു വ്യാപന സംഘം എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സംഘമൊക്കെ ഉണ്ട്. അതിൽ വേണ്ടവർക്ക് പശുവിന് പൊളപ്പുണ്ടെങ്കിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു ഏർപ്പാടും ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ പശുവിനെ വേണ്ടവർക്ക് പശുവിനെ നമ്മൾ കൊടുക്കും. പശുവിനെ കൊടുക്കുമ്പോൾ ഞങ്ങളൊരു സ്റ്റാമ്പ് പേപ്പർ വാങ്ങി സ്റ്റാമ്പ് പേപ്പറിൽ ഒരു എഗ്രിമെൻ്റ് എഴുതും. എഗ്രിമെൻറ്റിൽ ഒരു കാര്യമാണ് നമ്മൾ പറയുന്നത്, പശുവിനെ കൊണ്ടുപോകാം, കാശ് ഞങ്ങൾക്ക് തരണ്ട, പക്ഷേ കൊല്ലില്ല, വിൽക്കില്ല, പിന്നെ അത് അവരുടെ അശ്രദ്ധ മൂലം ഈ പശുക്കൾക്ക് ഒരു കേടും സംഭവിക്കില്ല എന്ന് എഴുതി തരണം. അങ്ങനെയല്ല, ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇതിനെ നോക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ എന്താ ചെയ്യാമെന്ന് സംശയിക്കേണ്ട, ഞങ്ങൾക്ക് തിരിച്ചു തരാം, ഞങ്ങൾ നോക്കിക്കോളാം, അവരുടെ മരണം വരെ ഞങ്ങൾ സംരക്ഷിച്ച് നിർത്തിക്കോളാം, അതൊരു വിഷമവുമില്ല. മൂരിയായാലും പശു ആയാലും ഞങ്ങളിതിനെ സംരക്ഷിക്കും. അപ്പോൾ ഈ തിരിച്ചു തരുമ്പോൾ ഒരാൾ അതിന് കാശ് ആവശ്യപ്പെട്ടു. ഇങ്ങോട്ട് തിരിച്ചു തരണതിന് കാശ് ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾ എഗ്രിമെൻറ്റിൽ ഒരു വകുപ്പ് കൂടി ചേർത്തു, തിരിച്ചു തരുമ്പോൾ കാശ് ചോദിക്കരുത്, വില ചോദിക്കരുത്, അങ്ങോട്ട് തന്ന മാതിരി വിലയില്ലാതെ വില വാങ്ങാതെ തന്നാൽ തിരിച്ചും വില വാങ്ങാതെ തരണമെന്ന് പറഞ്ഞു. അതിപ്പോൾ നമ്മൾ എക്സാമ്പിളായിട്ട് നമുക്ക് പറയാനുള്ളത്, പാലക്കാട് ജില്ലാ ജയിലിൽ ഞങ്ങൾ 2 പശു ഒരു കാളയും കൊടുത്തു. അത് ചെനയുള്ള പശുക്കളായിരുന്നു രണ്ടും. രണ്ടും പ്രസവിച്ച് കുട്ടിയുണ്ടായി. അവരുടെ ഭാഗ്യമോ നിർഭാഗ്യമോ എന്ന് ഞാൻ പറയുന്നില്ല, രണ്ടും മൂരിക്കുട്ടികളായി. മൂരിക്കുട്ടികളാകുമ്പോൾ സർക്കാർ സാധനത്തിൽ മൂരിക്കുട്ടികളെ ലേലത്തിൽ വെക്കലാണ് പതിവ്. അപ്പോൾ നമ്മുടെ എഗ്രിമെൻ്റ് അവിടെ കിടക്കുന്നുണ്ട്. ലേലത്തിൽ വെക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ലേലത്തിൽ വെച്ചാൽ നമുക്കറിയാലോ എവിടേക്കാണ് ഇത് പോകുക എന്നുള്ളത്. അതുകൊണ്ട് അവർ ലേലത്തിൽ വെക്കുന്നില്ല പറഞ്ഞു. അപ്പോൾ ഇനി എന്ത് ചെയ്യാമെന്ന് ഞങ്ങളോട് ചർച്ച ചെയ്യും. ഞങ്ങൾ പറഞ്ഞു, ആ മൂരിക്കുട്ടികളെ ഞങ്ങൾക്ക് തന്നോളൂ, പകരം 2 പശുക്കുട്ടികളെ തരാം. അതിന് കൊടുക്കാനുള്ള ഏർപ്പാടായിട്ടുണ്ട്. അപ്പോൾ 2 പശുവും 2 പശുക്കുട്ടികളും അവിടെയാവും. അവർക്കത് ഇഷ്ടമാണ്, ഞങ്ങൾക്കും അത് ഇഷ്ടമാണ്. കാരണം അതിനെ കൊല്ലാൻ നമ്മൾ തയ്യാറാകുന്നില്ല. നമ്മൾ AT A2 milk തരുന്ന നാടൻ പശുക്കൾ വെച്ചൂരാകാം. വെച്ചൂര് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വെച്ചൂര് അല്ലെങ്കിൽ പിന്നെ വില്വാദ്രി ഡാർഫാണ് ജയിലിൽ കൊടുത്തത്, അതല്ലെങ്കിൽ കാസർഗോഡ് ഡാർഫുണ്ട്. ഇങ്ങനെ നമ്മുടെ അടുത്തുണ്ടാകാവുന്ന ഇവിടെ കിട്ടുന്ന പശുക്കൾ, നമ്മുടെ കൂട്ടത്തിലുള്ളവരുടെ കയ്യിലുള്ള പശുക്കളെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഒക്കെ ചെറിയ പശുക്കളാണ്, നാടൻ പശുക്കളാണ്. കുറച്ച് നിന്നാൽ ഭംഗിയായിട്ട് ഇണങ്ങി സന്തോഷപൂർവ്വം. കഴിഞ്ഞ ദിവസം ഒരു അനുഭവം ഉണ്ടായി. ദാ ഈ അമ്മുക്കുട്ടി, ഈ നിൽക്കണ അമ്മുക്കുട്ടി ഞങ്ങൾ ഊണയിക്കണോടത്ത് അവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ്. വന്ന് നിൽക്കണ സമയത്ത് ഞങ്ങൾ പറഞ്ഞു, പാവല്ലേ നോക്കിക്കൊണ്ട് നിൽക്കണോ, ഒരു കാര്യം ചെയ്യായിരുന്നു, അവൾ പോയിട്ട് ഊണയിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവൾ അവിടുന്ന് പോയി. അവളവിടെ നിന്നില്ലേ, വേഗം പോയി അവിടെ നിൽക്കണ്ട തീരുമാനിച്ചു. ഈ വാക്ക് കേട്ട ഉടനെ സ്ഥലം വിട്ടതാണ് ആ പശുക്കുട്ടി. അപ്പോൾ അവർക്ക് നമ്മളെക്കാൾ കാര്യങ്ങൾ അറിയാം. ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ആർക്കെങ്കിലും നാടൻ പശുവിനെ താല്പര്യമുണ്ട് എങ്കിൽ അവർക്ക് ഞാനായിട്ട് ബന്ധപ്പെടാം. എൻ്റെ ഫോൺ നമ്പർ ഇതിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ കിട്ടിയാൽ ആ ഫോൺ നമ്പറായിട്ട് ബന്ധപ്പെട്ടാൽ നമുക്ക് ഒഴിവ് വരുന്നപ്പോൾ പുങ്കാനൂർ 2 പശു വന്നു, നല്ല വെളുത്ത ചെറിയ പശുക്കൾ, അതിൻ്റെ കാള അവിടെയുണ്ട്. അതിനെ നമുക്കിപ്പോൾ ഇതാ രണ്ടാളതിനെ കൊണ്ടുപോവാണ്, അവരതിനെ കൊണ്ടുപോയി അവിടെ നിർത്തും. അപ്പോൾ പുങ്കാനൂർ പശുവാണത് കിട്ടിയത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളതിന് കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ഈ അപ്ലിക്കൻ്റ് യഥാർത്ഥത്തിൽ അതിന് യോഗ്യനാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടണം, എന്നാലേ കൊടുക്കൂ. അതല്ലാതെ വെറുതെ കിട്ടുമെന്നുള്ളത് കൊണ്ട് കൊണ്ടുപോകാൻ നിന്നാൽ ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം പശുക്കളെ സംരക്ഷിക്കാനാണ് നമ്മൾ കൊടുക്കുന്നത്. സ്വന്തം അച്ഛനമ്മമാരെയും കൂടി നോക്കാത്ത ആളുകൾക്ക് പശുവിനെ കൊടുക്കുന്ന പ്രശ്നം നമുക്ക് ഇവിടെയില്ല.